നമസ്കാരം, ഞാൻ Gokul Ravi. പ്രിയ പ്രേക്ഷകർക്ക് ഗൾഫ് ഫോക്കസിലേക്ക് സ്വാഗതം. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. യു എ ഇ ഒമാൻ തീരത്ത് ഭൂചലനം. യു എ ഇ സമയം പുലർച്ചെ പന്ത്രണ്ട് പന്ത്രണ്ടിനും ഒന്ന് അൻപത്തിമൂന്നിനുമാണ് ഭൂചലനമുണ്ടായതെന്ന് ദേശീയ ഭൗമ പഠന കേന്ദ്രം അറിയിച്ചു. ആദ്യത്തേത് മൂന്ന് ദശാംശം ഒന്നും അടുത്തത് രണ്ട് ദശാംശം എട്ടും തീവ്രത രേഖപ്പെടുത്തി. ഒമാനിലും യു എ ഇയിലെ റാസൽ ഖൈമയിലും നേരിയ പ്രകമ്പനം അനുഭവപ്പെട്ടതായി താമസക്കാർ അറിയിച്ചു. ഒമാനിലെ കടലിൽ പത്ത് കിലോമീറ്റർ ആഴത്തിലാണ് പ്രഭവ കേന്ദ്രം. ദക്ഷിണ കൊറിയയുമായി സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിലേർപ്പെട്ട U A E U A E president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ Korean സന്ദർശനത്തിനിടെയാണ് ഇരു രാജ്യങ്ങളും കരാർ ഒപ്പിട്ടത്.
രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്നലെയാണ് യു എ ഇ പ്രസിഡന്റ് ദക്ഷിണ കൊറിയയിലെത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സമഗ്ര സാമ്പത്തിക കരാറിലേക്ക് ഇരു രാജ്യങ്ങളും എത്തിച്ചേർന്നിരിക്കുന്നത്. ഒപ്പം ഊർജം, സാങ്കേതികവിദ്യ, ഭക്ഷ്യസുരക്ഷ, ആരോഗ്യ സംരക്ഷണം എന്നിവയുൾപ്പെടെയുള്ള മേഖലകളിൽ സംയുക്ത ഗവേഷണവും വിജ്ഞാന വിനിമയവും ഇരു രാജ്യങ്ങളും മെച്ചപ്പെടുത്തും. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ക്രിയാത്മക ചർച്ചകൾ പ്രസിഡന്റ് യുൻസോക് യോളുമായി നടന്നതായി ഷെയ്ഖ് മുഹമ്മദ് ട്വിറ്ററിൽ കുറിച്ചു. കരാർ യാഥാർത്ഥ്യമായതോടെ രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ യു എ ഇയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൽ ഒന്ന് ദശാംശം ഒന്ന് ഏഴ് ശതമാനവും ദക്ഷിണ കൊറിയയുടെ ജി ഡി പിയിലേക്ക് രണ്ട് ദശാംശം മൂന്ന് ഏഴ് ശതമാനവും സംഭാവന ചെയ്യും. കഴിഞ്ഞ വർഷം കൊറിയയും യു എ ഇയുമായുള്ള എണ്ണയിതര വ്യാപാരം പത്തൊൻപത് ദശാംശം നാല് ബില്യൺ ഡോളറിന് മുകളിലെത്തിയിരുന്നു. അതിനിടെ കൊറിയയിൽ പഠിക്കുന്ന യു എ ഇ സ്വദേശികളായ സ്കൂൾ വിദ്യാർത്ഥികളുമായും പ്രസിഡന്റ് ഇന്ന് കൂടിക്കാഴ്ച നടത്തി. കൊറിയൻ ബിസിനസ് പ്രതിനിധി സംഘങ്ങളുമായി പ്രസിഡന്റ് പ്രത്യേക ചർച്ച നടത്തിയിരുന്നു. മന്ത്രിമാർ ഉൾപ്പെടെ ഉന്നതതല സംഘവും കൊറിയൻ സന്ദർശന വേളയിൽ യു എ ഇ പ്രസിഡന്റിനെ അനുഗമിക്കുന്നുണ്ട്. Arun Parattu, twenty four, Dubai.
Qatar ദേശീയ ഫുട്ബോൾ ടീമിൽ ഇടം നേടി മലയാളി. പതിനേഴുകാരനായ കണ്ണൂർ വളപട്ടണം സ്വദേശി തഹ്സിൻ മുഹമ്മദ് ജംഷിദാണ് അപൂർവ നേട്ടം സ്വന്തമാക്കിയത്. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള ഖത്തറിന്റെ ഇരുപത്തിയൊൻപതംഗ ദേശീയ ടീമിലാണ് തഹ്സിൻ ഇടം പിടിച്ചത്. കണ്ണൂർ വളപട്ടണം സ്വദേശി ജംഷിദിന്റെയും ഷൈമയുടെയും മകനാണ്. ഖത്തറിൽ ജനിച്ചു വളർന്ന തഹ്സിൻ ആസ്പയർ സ്പോർട്സ് അക്കാദമിയിലാണ് പരിശീലനം നേടിയത്. ഖത്തർ യൂത്ത് ടീമുകളിലും സ്റ്റാർസ് ലീഗ് ക്ലബ്ബായ അൽ ദുഹൈൽ സീനിയർ ടീമിലും ഇടം പിടിച്ചിരുന്നു. പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ജൂൺ പതിനൊന്നിന് നടക്കുന്ന ലോകകപ്പ് ഏഷ്യൻ കപ്പ് യോഗ്യതാ റൗണ്ടിൽ ഇന്ത്യക്കെതിരെ തഹ്സിൻ ഖത്തർ ടീമിൽ ബൂട്ടണിയും. ജൂൺ ആറിന് അഫ്ഗാനിസ്ഥാനെതിരെയും തഹ്സിൻ മത്സരത്തിനുണ്ടാകും. ഖത്തർ സൂഖ് വാഖിഫിൽ ഇന്ത്യൻ മാമ്പഴ ഫെസ്റ്റിന് നാളെ തുടക്കമാവും. ഖത്തർ ഇന്ത്യൻ എംബസിയുടെ സഹകരണത്തോടെയാണ് ഹംബ എക്സിബിഷൻ എന്ന പേരിൽ ഇന്ത്യൻ മാംഗോ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. വിവിധയിനം ഇന്ത്യൻ മാമ്പഴങ്ങളും മാമ്പഴ ഉൽപ്പന്നങ്ങളും പരിചയപ്പെടാനും രുചിയറിയാനും അവസരമുണ്ടാകും. നാളെ വൈകിട്ട് നാല് മണിക്ക് സൂഖ് വാഖിഫിലെ ഈസ്റ്റേൺ സ്ക്വയറിൽ പ്രദർശനം ആരംഭിക്കും. ജൂൺ എട്ട് വരെ നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവൽ വൈകിട്ട് നാല് മുതൽ രാത്രി ഒൻപത് വരെ പൊതുജനങ്ങൾക്ക് സൗജന്യമായി പ്രവേശനം അനുവദിക്കും.
റിയാദിലെ തലശ്ശേരിക്കാരുടെ കൂട്ടായ്മയായ ടി എം ഡബ്ല്യു എയുടെ നേതൃത്വത്തിൽ വിവിധ കലാകായിക വിജ്ഞാന പരിപാടികൾ സംഘടിപ്പിക്കുന്നു. തലശ്ശേരി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ വിവിധ ഘട്ടങ്ങളായാണ് പരിപാടി സംഘടിപ്പിക്കുക. ക്രിക്കറ്റ്, ഫുട്ബോൾ, ബാഡ്മിന്റൺ ടൂർണമെന്റുകളും കുട്ടികൾക്കുള്ള ഖുറാൻ പാരായണം, ചിത്രരചന, പാചക മത്സരങ്ങളും ഉണ്ടായിരിക്കും. ഈ മാസം മുപ്പത്തിയൊന്നിന് എക്സിറ്റ് സിക്സ്റ്റീനിലെ റൈറ്റ് ബാഡ്മിന്റൺ അക്കാദമിയിൽ സംഘടിപ്പിക്കുന്ന ബാഡ്മിന്റൺ ടൂർണമെന്റോടുകൂടി പരിപാടികൾക്ക് തുടക്കമാകും. സെപ്റ്റംബർ അവസാനത്തോടെ വനിതകൾക്കായി പാചക മത്സരവും പുരുഷന്മാരുടെ ലൈവ് ഫുഡ് ഫെസ്റ്റിവലും ഉണ്ടാകും. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ക്രിക്കറ്റ്, ഫുട്ബോൾ ടൂർണമെന്റുകൾ നടത്തും. ഡിസംബർ മാസത്തിൽ വിവിധങ്ങളായ കലാകായിക മത്സരങ്ങൾ ഉൾക്കൊള്ളിച്ച് വർണ്ണശബളമായ തലശ്ശേരി സംഗമവും നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കുവൈറ്റിലെ കോഴിക്കോട് ജില്ലാ എൻ ആർ ഐ അസോസിയേഷൻ സ്ഥാപകാംഗവും സജീവ പ്രവർത്തകനുമായിരുന്ന കളത്തിൽ അബ്ദുറഹ്മാന്റെ വിയോഗത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. അബാസിയ പോപ്പിൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് സന്തോഷ് പുന്നത്തിൽ അധ്യക്ഷത വഹിച്ചു. കുവൈറ്റിലെ സാമൂഹ്യ പ്രവർത്തകൻ സിദ്ദിഖ് വലിയകത്ത്, എഴുത്തുകാരൻ Dharmaraj Madappally, K D N A advisory board അംഗങ്ങളായ കൃഷ്ണൻ കടലുണ്ടി, സുരേഷ് മാത്തൂർ, വൈസ് പ്രസിഡന്റുമാരായ അസീസ് തിക്കോടി, ഷിജിത് കുമാർ എന്നിവർ സംസാരിച്ചു. പരമ്പരാഗത കേരളീയ കലകൾ അമേരിക്കൻ മലയാളി സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ കലാമണ്ഡലവും ആർട്ട് ലവേഴ്സ് ഓഫ് അമേരിക്കയും കൈകോർക്കുന്നു. ജൂൺ രണ്ടിന് കലാമണ്ഡലവുമായുള്ള ധാരണാപത്രത്തിൽ അലയുടെ ന്യൂജേഴ്സി ചാപ്റ്റർ ഒപ്പുവെക്കും. സഹകരണത്തിലൂടെ പരിശീലന കളരികളിലും കലാപ്രകടനങ്ങളും കോഴ്സുകളും നടത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അലാ ഭാരവാഹികൾ പറഞ്ഞു. മറ്റു വാർത്തകളിലേക്ക്. ദുരിതം വിതച്ച മഴ.
പുലർച്ചയോടുകൂടി ആ കാറ്റിനും മഴയ്ക്കും എല്ലാം ഇടിഞ്ഞു വീഴുമായിരുന്നു.
സൗണ്ട് കേട്ടോണ്ട് ഞാൻ എഴുന്നേറ്റ് ഓടി വന്നു. മേളോട്ട് നോക്കുമ്പോൾ മേൽക്കൂര ഒന്നുമില്ല.
കൊച്ചി നഗരത്തെ വെള്ളത്തിലാക്കി കനത്ത മഴ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് കളമശ്ശേരി, തൃക്കാക്കര മേഖലകളിൽ ശക്തമായ മഴ പെയ്തത്. നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറുകയും വാഹനങ്ങളടക്കം ഒഴുകിപ്പോവുകയും ചെയ്തു. തൃക്കാക്കര നഗരസഭയുടെയും കളമശ്ശേരി നഗരസഭയുടെയും വിവിധ ഭാഗങ്ങളിൽ ഫയർഫോഴ്സ് എത്തിയാണ് വെള്ളം കയറിയ വീടുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചത്. തുടർച്ചയായ മൂന്നാം ദിവസവും ഇൻഫോ പാർക്ക് ക്യാമ്പസിൽ വെള്ളം കയറിയത് ജീവനക്കാർക്കടക്കം വലിയ ദുരിതമാണ് സൃഷ്ടിച്ചത്. പടമുകളിൽ വീടുകളിൽ വെള്ളം കയറിയതോടെ ജെ സി ബി എത്തിച്ചാണ് ആളുകളെ പുറത്തെത്തിച്ചത്. വാഴക്കാലയ്ക്ക് സമീപം സിറ്റി ഗ്യാസ് പദ്ധതിയുടെ പൈപ്പ് പൊട്ടി പാചകവാതക ചോർച്ചയുണ്ടായത് പരിഭ്രാന്തി പടർത്തി. കളമശ്ശേരിയിൽ ഇന്നലെ കാർ തോട്ടിൽ വീണ അതേയിടത്ത് ഇന്ന് വീണ്ടും അപകടമുണ്ടായി. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ എറണാകുളം ജില്ലയിൽ കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്.
ഉച്ച മുതൽ നിർത്താതെ പെയ്ത മഴയിൽ തലസ്ഥാനം മുങ്ങുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടത്. ആമയിഴഞ്ചാൻ തോടും കിള്ളിയാറും കരകവിഞ്ഞതോടെ ചാലക്കമ്പോളമടക്കം പലയിടങ്ങളും വെള്ളത്തിലായി. Thampanoor railway station, bakery junction എന്നിവിടങ്ങളിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. താഴ്ന്ന പ്രദേശത്തുള്ളവർ വീട് വിട്ട് സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറി തുടങ്ങി.
എങ്ങുമെത്താത്ത റോഡ് പണിയിൽ പൊറുതിമുട്ടിക്കഴിഞ്ഞ തലസ്ഥാന നഗരിയെ പൂർണ്ണമായും മുക്കുന്നതായിരുന്നു പേമാരി. ആമയിഴഞ്ചാൻ തോട് നിറഞ്ഞതോടെ ചാലക്കമ്പോളം മുങ്ങി. കിഴക്കേക്കോട്ടയിലും കടകളിൽ വെള്ളം കയറി. കിള്ളിയാറും കരകവിഞ്ഞതോടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. അമ്പലമുക്ക്, മണികണ്ഠേശ്വരം എന്നിവിടങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനു മുന്നിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. പഴവങ്ങാടി പവർ ഹൗസ് റോഡിൽ കനത്ത വെള്ളക്കെട്ടാണുണ്ടായത്. ഗൗരീശപട്ടം കുഴിവയൽ മുറിഞ്ഞപാലം തോട് കരകവിഞ്ഞ് റോഡിലേക്ക് വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. പാറ്റൂർ ഭഗവതി ക്ഷേത്രത്തിന് പുറകുവശം തോട് കരകവിഞ്ഞു. പട്ടം തോടും കരകവിഞ്ഞ് വീടുകളിൽ വെള്ളം കയറി. ജില്ലയിലെ മലയോര തീരദേശ പ്രദേശങ്ങളിൽ പലയിടത്തും കൃഷിനാശവും വെള്ളക്കെട്ടും രൂപപ്പെട്ടു. രാത്രിയിൽ മഴ മാറിയെങ്കിലും നാളെ കാലവർഷമെത്തുന്നതോടെ സ്ഥിതി കൂടുതൽ ഗുരുതരമാകുമെന്നാണ് വിലയിരുത്തൽ. Twenty four Thiruvananthapuram.
തൃശൂരിൽ വിവിധയിടങ്ങളിൽ മഴ തുടരുന്നു. നഗരത്തിൽ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. അശ്വിനി ആശുപത്രിയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് അത്യാഹിത വിഭാഗത്തിന്റെ പ്രവർത്തനം നിർത്തിവെച്ചു. രോഗികളെ മുകളിലത്തെ നിലയിലേക്ക് മാറ്റി. കഴിഞ്ഞയാഴ്ച വെള്ളം കയറിയതിനെ തുടർന്ന് ആശുപത്രിക്ക് മൂന്ന് കോടി രൂപയിലധികം നാശനഷ്ടമുണ്ടായിരുന്നു. തുമ്പൂർമൂഴിക്ക് സമീപം കൂറ്റം മുളങ്കൂട്ടം കടപുഴകി. അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വെള്ളം കയറിയതിനെ തുടർന്ന് തൃശൂർ തൃപ്രയാർ റൂട്ടിൽ പലയിടങ്ങളിലും ഗതാഗതം സ്തംഭിച്ചു. Gayathri bus stop, Pazhuvil centre, Thanniyam, Peringottukara, Kizhakkenada എന്നിവിടങ്ങളിലാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. മഴ കനത്തതോടെ കുട്ടനാട് വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. എടത്വ തലവടിയിലും അമ്പലപ്പുഴയിലും ശക്തമായ കാറ്റിൽ വീടുകൾ തകർന്നു. ആലപ്പുഴയിൽ ശിക്കാരവള്ളങ്ങളുടെയും ചെറുവള്ളങ്ങളുടെയും സഞ്ചാരം നിരോധിച്ചു. അപ്പർ കുട്ടനാട്ടിൽ വീടുകളിൽ വെള്ളം കയറി. കോട്ടയം ജില്ലയിൽ വ്യാപകമായി കൃഷി നശിച്ചു.
ശക്തമായ മഴയ്ക്കൊപ്പം കിഴക്കൻ വെള്ളം ഒഴുകിയെത്തിയതോടെ കുട്ടനാട്ടിലെ ജലാശയങ്ങളിൽ വെള്ളം പൊങ്ങി. മഴ തോരാതെ പെയ്താൽ ജനജീവിതം ദുസ്സഹമാകും. എടത്വ തലവടി പൂന്തുരുത്തിയിൽ കാഴ്ചാപരിമിതനായ മണിയുടെ വീടിന്റെ മേൽക്കൂര ശക്തമായ കാറ്റിൽ തകർന്നു. മണിക്ക് പരിക്കേറ്റു. പട്ടമന അഞ്ചിൽ ലീലാമ്മ രാമചന്ദ്രൻ, അമ്പലപ്പുഴ വടക്ക് പ്രദീപ് എന്നിവരുടെ വീടുകൾക്കും കേടുപാട്. പത്തനംതിട്ട അപ്പർ കുട്ടനാട് മേഖലയിൽ വീടുകളിലേക്കും റോഡിലേക്കും വെള്ളം കയറി. നിരണത്ത് സ്വകാര്യ വ്യക്തി അടച്ചുകെട്ടിയ തോട് പഞ്ചായത്തംഗത്തിന്റെ നേതൃത്വത്തിൽ തുറന്നുവിട്ടു. പോലീസ് എത്തിയാണ് സ്ഥിതി ശാന്തമാക്കിയത്.
കോട്ടയത്തിന്റെ മലയോരത്തുണ്ടായ ഉരുൾപൊട്ടലും മലവെള്ളപ്പാച്ചിലും മീനച്ചിലാറ്റിൽ ജലനിരപ്പുയർത്തി. തീരങ്ങളിൽ വ്യാപക കൃഷിനാശം. അയർകുന്നം പുന്നത്തറ മേഖലയിൽ ഏക്കർ കണക്കിന് കപ്പ വെള്ളത്തിലായി.
മൂന്നാല് വർഷമായിട്ട് ഈ അനുഭവം തന്നെയാണ്. എനിക്ക് ഇപ്പം എനിക്ക് തന്നെ ഒരു പത്ത് പതിനാല് ലക്ഷം രൂപയുടെ കപ്പ വെള്ളത്തിൽ കിടക്കുക. അപ്പം ഇന്നലെ പറിച്ചു വെച്ചതാണ്, അന്നേരം വെള്ളമൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെയും വിറ്റ് കാശാക്കാന്ന് വെച്ചാണ് ഇപ്പം ഈ ഇവരെ വിളിച്ച് ഈ വള്ളത്താലാണ് ഇപ്പം ഇവിടെ വെപ്പിച്ചത്. അഞ്ചര ഏക്കർ മൊത്തം കൃഷിയുണ്ടായിരുന്നു. അതിൻ്റെ അര ഏക്കറിനകത്തേ പറിച്ചുള്ളൂ ഇപ്പോൾ, ബാക്കി മുഴുവൻ വെള്ളത്തിൽ കിടക്കുക.
നിരവധി വീടുകളിലും വെള്ളം കയറി. പതിനൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. മുന്നൂറ്റി അൻപതിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. കോട്ടയം ബ്യൂറോയ്ക്കൊപ്പം മനീഷ് മഹിബാൽ, ട്വന്റി ഫോർ, ആലപ്പുഴ.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കാലവർഷം കേരളത്തിലെത്താൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അഞ്ച് ദിവസം ശക്തമായ മഴ തുടരും. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെ ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ നിന്ന് മീൻ പിടിക്കാൻ പോകുന്നതിന് വിലക്ക് തുടരും.
കേരള തീരത്തു പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കാലവർഷം കേരളത്തിൽ എത്തിച്ചേരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരു ദിവസം മുമ്പാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂണിന്റെ വരവ്. കേരളത്തിലും രാജ്യത്ത് പൊതുവേയും ഇത്തവണ കാലവർഷം സാധാരണയിൽ കൂടുതലായിരിക്കുമെന്നാണ് പ്രവചനം. സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം ശക്തമായ മഴ തുടരാൻ സാധ്യതയുണ്ട്. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മലയോര മേഖലകളിലും ഇന്നു രാത്രി അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള പതിനൊന്ന് ജില്ലകളിൽ ഇന്നും നാളെയും മഴ മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. മണിക്കൂറിൽ പരമാവധി അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റുവീശാൻ സാധ്യതയുള്ളതിനാൽ തെക്കൻ കേരള തീരത്തും ലക്ഷദ്വീപ് തീരത്തും മീൻപിടുത്തത്തിന് വിലക്കേർപ്പെടുത്തി. കേരള, തെക്കൻ തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. Twenty four Thiruvananthapuram.
തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക്. അവസാനഘട്ട കൊട്ടിക്കലാശം നാളെ.
I C L Fincorp twenty four election സമർപ്പിക്കുന്നത്.
I C L FinCorp, the intelligent choice.
അവസാനഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഒരു ദിവസം മാത്രം ബാക്കി. അവസാന മണിക്കൂറുകളിലും ദേശീയ നേതാക്കൾ ഉൾപ്പെടെ പ്രചാരണത്തിൽ സജീവമാണ്. ഇന്ത്യ മുന്നണി രാജ്യത്ത് വർഗീയ ചേരിതിരിവുണ്ടാക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറ്റപ്പെടുത്തി. മോദി അവകാശപ്പെടുന്ന നല്ല കാലം അദാനി ഉൾപ്പെടുന്ന കോർപ്പറേറ്റുകൾക്ക് മാത്രമാണെന്ന് രാഹുൽ ഗാന്ധി തിരിച്ചടിച്ചു.
പഞ്ചാബിൽ ശക്തമായ ആക്ഷേപങ്ങളായിരുന്നു രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിക്കെതിരെ ഉന്നയിച്ചത്. കേന്ദ്രത്തിലെ മോദി സർക്കാർ പത്തു വർഷവും രാജ്യത്തെ കർഷകരെ കുത്തകകളുടെ അടിമയാക്കാനാണ് ശ്രമിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദി അധികാരത്തിൽ നിന്ന് മാറുക എന്നതാണ് നല്ല കാലം വരാൻ രാജ്യത്തിന് അത്യാവശ്യം.
हजारों लोगों से मेरी बात हुई, किसानों से, मजदूरों से, छोटे व्यापारियों से, बेरोजगार युवाओं से। हमारा जो मैनिफेस्टो बना है वो कांग्रेस पार्टी का मैनिफेस्टो नहीं है, वो हिंदुस्तान के किसानों की आवाज है, मजदूरों की आवाज है, बेरोजगार युवाओं की आवाज है।
कि परसों साइक्लोन के कारण
ലവ് ജിഹാദ് ആരോപണമടക്കമുള്ളവ ഉയർത്തിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്നത്തെ റാലികൾ.
वहां बहुत बारिश हुई।
ലവ് ജിഹാദ് യാഥാർത്ഥ്യമാണെന്ന് സൂചിപ്പിച്ച പ്രധാനമന്ത്രി തന്റെ ഒരു സുഹൃത്ത് വ്യക്തമായ ധാരണ ഇക്കാര്യങ്ങളെല്ലാം സംബന്ധിച്ച് തനിക്ക് നൽകിയതായി അവകാശപ്പെട്ടു.
इतने कम घंटों में इतनी बड़ी रैली की योजना बनाना,
കോൺഗ്രസും മറ്റ് ഇന്ത്യ മുന്നണി ഘടകകക്ഷികളും രാജ്യത്ത് അപകടകരമായ വേർതിരിവ് സൃഷ്ടിക്കുകയാണ്.
मैं आप सबको हृदय से धन्यवाद। अगले छह महीने में देश में बहुत बड़ा राजनीतिक भूचाल आने वाला है। ये परिवारवादी पार्टियां अपने आप बिखर जाएगी। इनके कार्यकर्ता भी अब थक चुके हैं, वो भी देख रहे हैं कि देश किधर जा रहा है और ये पार्टियां किधर जा रही हैं।
നാളെയാണ് ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം കൊട്ടിക്കലാശിക്കുക. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ശേഷിച്ച ഘട്ടത്തിൽ ജൂൺ ഒന്നിന് രാജ്യം ബൂത്തിലെത്തും. നാളെ അവസാനിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം ആവനാഴിയിലെ ശേഷിച്ച അസ്ത്രങ്ങളെല്ലാം ശത്രുപാളയത്തിലേക്ക് നിറയൊഴിച്ച് വിജയം പഴുതുകളില്ലാതെ ഉറപ്പാക്കുകയാണ് ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ ലക്ഷ്യം. നാളത്തെ കൊട്ടിക്കലാശത്തിൽ ആദ്യാവസാനം സജീവമായി പങ്കെടുക്കണമെന്ന് എല്ലാ നേതാക്കൾക്കും ഈ പാർട്ടികൾ നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഡൽഹിയിൽ നിന്ന് ആർ രാധാകൃഷ്ണൻ, ട്വന്റി ഫോർ.
ആവേശം സിനിമാ സ്റ്റൈലിൽ വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ പരീക്ഷിച്ച വ്ളോഗർ കുടുങ്ങി. വ്ളോഗർ സഞ്ജു ടെക്കി സ്വിമ്മിംഗ് പൂളാക്കിയ വാഹനം ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് പിടിച്ചെടുത്തു. കാറിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കും. വാഹനം ഓടിച്ചയാളുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. സഞ്ജു ടെക്കി ഉൾപ്പെടെ മൂന്ന് പേർക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സന്നദ്ധ സേവനം ശിക്ഷ നൽകി.
ഒന്നര ആഴ്ച മുമ്പാണ് വ്ളോഗർ സഞ്ജു ടെക്കി സ്വന്തം വാഹനമായ ടാറ്റ സഫാരിയിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയത്. കാറിനുള്ളിലെ രണ്ട് സീറ്റുകൾ മാറ്റി പകരം പ്ലാസ്റ്റിക് പടുത കൊണ്ട് സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കി. തുടർന്ന് മൂന്ന് സുഹൃത്തുക്കൾക്കൊപ്പം അമ്പലപ്പുഴയിലെ റോഡിലൂടെ കാറിനുള്ളിൽ കുളിച്ചുകൊണ്ട് യാത്ര ചെയ്തു. ഇതിന്റെ ദൃശ്യങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു.
മോനെ സൂര്യാണ ഇവ കയറിയപ്പോ തന്നെ നിറഞ്ഞല്ലോടാ ഇതിനകത്ത്.
ഇതിനിടെ പടുതയ്ക്ക് ലീക്കുണ്ടായി വെള്ളം കാറിനുള്ളിൽ പടർന്നു. എഞ്ചിനുള്ളിലും വെള്ളം കയറി. സൈഡ് സീറ്റിലെ എയർ ബാഗ് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഇതോടെ ഇവർ വെള്ളം മുഴുവൻ റോഡിലേക്ക് ഒഴുക്കി വിടുകയും ചെയ്തു. യൂട്യൂബിലെ ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് വിഭാഗം കാർ കസ്റ്റഡിയിലെടുത്തു. ഡ്രൈവറുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കും. വാഹനം കൂടുതൽ പരിശോധിച്ച് രൂപമാറ്റം വരുത്തിയതിന് കൂടുതൽ നടപടികൾ കൈക്കൊള്ളുമെന്നും R T O R Ramanan പറഞ്ഞു.
ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ വിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ വിട്ട് ഇതേപോലെ റോഡ് അപകടങ്ങളിൽ പെട്ട് കിടക്കുന്ന ആൾക്കാരുടെ ദയനീയമായ ചിത്രങ്ങൾ അവർ കാണുകയും അവർക്ക് വേണ്ടുന്ന സേവന പ്രവർത്തനങ്ങൾ ചെയ്യുകയും ഇവരെ നല്ല സ്വഭാവമുള്ള പൗരന്മാരാക്കി മാറ്റിയെടുക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്.
സഞ്ജുവിനും വാഹനത്തിലൊപ്പമുണ്ടായിരുന്ന മറ്റു മൂന്ന് പേർക്കും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒരാഴ്ച കമ്മ്യൂണിറ്റി സേവനം നടത്തണം. ഇതിനു പുറമെ മലപ്പുറം എടപ്പാളിൽ എം വി ഡി ട്രെയിനിങ്ങിലും ഒരാഴ്ച പങ്കെടുക്കണം. ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ അറിയിച്ചു. Twenty four Alappuzha.
Vishu bumper ഒന്നാം സമ്മാനമായ പന്ത്രണ്ട് കോടി രൂപ വി സി നാനൂറ്റി തൊണ്ണൂറ് തൊള്ളായിരത്തി എൺപത്തിയേഴ് നമ്പർ ടിക്കറ്റിന്. ആലപ്പുഴ ജില്ലയിലെ അനിൽകുമാർ എന്ന ലോട്ടറി ഏജന്റിൽ നിന്ന് ചില്ലറ വിൽപ്പനക്കാരിയായ ജയ എടുത്ത ടിക്കറ്റാണിത്. ജയയിൽ നിന്ന് ടിക്കറ്റ് വാങ്ങിയ ഭാഗ്യശാലിയെ കണ്ടെത്തിയിട്ടില്ല.
വിഷു ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിന് അർഹമായ നമ്പർ വി സി നാല് ഒൻപത് പൂജ്യം ഒൻപത് എട്ട് ഏഴ്.
വി സി നാല് ഒൻപത് പൂജ്യം ഒൻപത് എട്ട് ഏഴ്. ഇതാണ് പന്ത്രണ്ട് കോടിക്ക് അർഹമായ ഭാഗ്യ നമ്പർ. അതിപ്പോൾ ആരുടെ കയ്യിലെന്ന് ആകാംക്ഷയോട് ഉറ്റുനോക്കുകയാണ് കേരളം. ആലപ്പുഴയിൽ അനിൽകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള തൃക്കാർത്തിക ലോട്ടറി ഏജൻസിയിൽ നിന്ന് ചില്ലറ വിൽപ്പനക്കാരിയായ പഴയവീട് സ്വദേശി ജയ ടിക്കറ്റ് എടുത്തു. പഴയവീട് ക്ഷേത്രത്തിന് സമീപമാണ് ജയയുടെ ലോട്ടറി കട. ആകെ വിറ്റത് നാൽപ്പതിൽ താഴെ ബമ്പർ ടിക്കറ്റ് മാത്രം. സ്ഥിരമായി ടിക്കറ്റ് എടുക്കുന്ന പത്ത് പേരെ വിവരമറിയിച്ചെങ്കിലും ഭാഗ്യശാലിയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ആരാ എടുത്തേന്നുള്ളതായിട്ട് എനിക്ക് അത് കിട്ടുന്നില്ല. സ്ഥിരമായിട്ട് വാങ്ങുന്നവരുണ്ട്. സ്ഥിരമായിട്ട് വാങ്ങുന്നവരാണ് ഇപ്പം ഇത് ഇതെടുത്തിരിക്കുന്നത്. അല്ല, എല്ലാവരും സ്വന്തമായിട്ട് നോക്കി അങ്ങ് എടുക്കുന്നത് കാരണം എനിക്കതിനെക്കുറിച്ച് അങ്ങോട്ട് കറക്റ്റ് പറയാൻ പറ്റത്തില്ല.
രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ആറ് ഭാഗ്യശാലികൾക്ക്, മൂന്നാം സമ്മാനം പത്ത് ലക്ഷം രൂപ വീതം ആറ് പേർക്ക്, നാലാം സമ്മാനമായി അഞ്ചു ലക്ഷം രൂപ വീതം ആറു പേർക്കുമുണ്ട്. ആകെ അച്ചടിച്ചത് നാൽപ്പത്തിരണ്ട് ലക്ഷം ടിക്കറ്റുകളാണ്. അതിൽ നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ടിക്കറ്റുകൾ വിറ്റുപോയെന്നാണ് ഒടുവിലത്തെ കണക്ക്. തിരുവനന്തപുരം ഗോർഖി ഭവനിലാണ് നറുക്കെടുപ്പ് നടന്നത്. പത്ത് കോടി രൂപ ഒന്നാം സമ്മാനമുള്ള മൺസൂൺ ബമ്പർ സംസ്ഥാന ലോട്ടറി വകുപ്പ് പ്രകാശനം ചെയ്തു. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് മൺസൂൺ ബമ്പർ ടിക്കറ്റ് വില. Twenty four Thiruvananthapuram.
Twenty four Athirappilly reporter Rubin ലാലിനെ കള്ളക്കേസിൽ കുടുക്കിയതിൽ ആദിവാസി ഊരുകളിൽ പ്രതിഷേധം വ്യാപിക്കുന്നു. ഉൾവനത്തിൽ കാൽനടയായി മാത്രം എത്താവുന്ന വീരൻകുടിയിലെ മുഴുവൻ ജനങ്ങളും റൂബിൻ ലാലിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തി. പ്രസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നീതി ലഭിക്കാൻ മുഖ്യമന്ത്രി ഇടപെടണമെന്ന് റൂബിന്റെ മാതാവ് ആവശ്യപ്പെട്ടു.
കള്ളപ്പരാതി നൽകിയ വനംവകുപ്പ് ബീറ്റ് ഓഫീസർ ജാക്സൺ ഫ്രാൻസിസിനെയും ലോക്കപ്പിൽ മർദ്ദിച്ച അതിരപ്പള്ളി സി ഐ ആൻഡ്രിക് ഗ്രോമിക്കിനെയും സംരക്ഷിക്കാൻ ഉന്നതതല ഇടപെടൽ തുടരുന്ന സാഹചര്യത്തിലാണ് റൂബിന്റെ മാതാവ് രജനി മണിലാൽ മുഖ്യമന്ത്രിയോട് നീതി തേടിയത്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത ശേഷം അന്വേഷണം നടത്തണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. കേസിൽ നിർണായക തെളിവായിരുന്ന റൂബിൻലാലിന്റെ മൊബൈൽ ഫോൺ അടക്കം തകർത്ത സി ഐ അതിരപ്പള്ളിയിൽ തുടർന്നാൽ മറ്റ് തെളിവുകളും നശിപ്പിക്കുമെന്നാണ് ആശങ്ക. അച്ചടക്ക നടപടിയെന്ന വ്യാജേന ജാക്സൺ ഫ്രാൻസിസിന് വീടിനടുത്തേക്ക് സ്ഥലം മാറ്റിയത് പുനഃപരിശോധിക്കണമെന്നും മാതാവ്.
ഞങ്ങളൊരു പാർട്ടി കുടുംബമാണ്. പാർട്ടിക്ക് വേണ്ടി ത്യാഗം ചെയ്ത് എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. ഇനി എനിക്ക് രണ്ട് മക്കളാണുള്ളത്. അതിൽ ഒരുത്തനെ പോലീസ് കൊണ്ടുപോയിട്ട് എനിക്ക് മൂന്ന് ദിവസമായി. എൻ്റെ മോനെ വിട്ട് കിട്ടണം. ഒരു കുറ്റവും ചെയ്യാണ്ട് നിരപരാധിയായിട്ട് വാർത്ത പിടിക്കാൻ പോയ എൻ്റെ മോനെയാണ് ഈ അക്രമം ചെയ്തിട്ടേക്കണം. നടപടി ഉണ്ടായില്ലെങ്കിൽ സമരം എടുക്കും പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ. റൂബിനെ കള്ളക്കേസിൽ കുടുക്കിയ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ സസ്പെൻഡ് ചെയ്യണം.
റൂബിനെ കള്ളക്കേസിൽ കുടുക്കിയതിൽ ആദിവാസി മേഖലകളിൽ പ്രതിഷേധം ശക്തമാണ്. മലക്കപ്പാറയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ഉൾവനത്തിൽ കാൽനടയായി മാത്രമെത്താൻ കഴിയുന്ന വീരൻകുടി ഊരിൽ ആദിവാസികൾ പ്രതിഷേധിച്ചു.
എല്ലാരും ഇപ്പൊ പോകാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുക. എവിടെ സമരത്തിന് വിളിച്ചാലും ഞങ്ങൾ പോകും. ഈ രൂപിക്കാൻ വേണ്ടി ഞങ്ങൾ മരിക്കാൻ വേണ്ടി ഒരുങ്ങും എല്ലാരും. അത്രയും ബുദ്ധിമുട്ടിലാണ് ഞങ്ങളിപ്പോ രൂപിനെ പിടിച്ച കാരണം കൊണ്ടിരിക്കുന്നത്. അച്ഛനതുപോലെ തന്നെ കള്ളക്കേസിൽ ഭയങ്കര ഇതാക്കി പ്രശ്നമാക്കി. ഞങ്ങൾക്ക് ആ പാറപ്പുറത്ത് ഇരുന്നപ്പോ അതിൽ പോലെ ഇരിക്കാൻ സമ്മതിക്കാതെ ഞങ്ങളിപ്പോ റൂബി എല്ലാ സഹായം ചെയ്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് കാരണം കൊണ്ട് എല്ലാത്തിലും കള്ളക്കേസ് മാത്രമേ ഉള്ളൂ. ഈ പോലീസുകാർക്ക് പണി എവിടെ കിട്ടുമെന്നാണ് അവർ വിചാരിച്ച് നടക്കുന്നത്. പൈ.
പ്രസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വൻ സന്നാഹത്തെ ഉപയോഗിച്ച് മാർച്ച് പോലീസ് തടഞ്ഞു.
കള്ളന്മാർക്കും കൊള്ളക്കാർക്കും കള്ളന്മാർക്കും കൊള്ളക്കാർക്കും കുടപിടിക്കും ഫോറസ്റ്റ്, കുടപിടിക്കും ഫോറസ്റ്റ്. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
റൂബിനെ അടിവസ്ത്രത്തിൽ നിർത്തി ലോക്കപ്പിൽ മർദ്ദിച്ചതിൽ D I G Ajitha Begum അന്വേഷണം ആരംഭിച്ചു. D Y S P Ashok S P Navaneeth ശർമ്മയ്ക്ക് സമർപ്പിച്ച റിപ്പോർട്ട് I G തള്ളിയിരുന്നു. Twenty four Thrissur.
ഡൽഹിയിൽ സൂര്യാഘാതമേറ്റ് മരിച്ച മലയാളി പോലീസ് ഓഫീസർ കെ ബിനീഷിന്റെ മൃതദേഹം അല്പസമയത്തിനകം വടകര ചോറോടുള്ള വീട്ടിലെത്തിക്കും. നാളെ രാവിലെ ഒൻപത് മണിക്കാണ് സംസ്കാരം. വിവരങ്ങളുമായി സമീർ സി മുഹമ്മദ് ചേരുന്നു. സമീർ, ഏറെക്കാലമായി വർഷങ്ങളായി ഡൽഹിയിലായിരുന്നു കർമ്മമണ്ഡലമെങ്കിലും പക്ഷേ ചോറോടെ നാട്ടുകാർക്കേറെ പ്രിയപ്പെട്ടവനായിരുന്നു ബിനീഷ് എന്ന് മനസ്സിലാക്കുന്നു. മുമ്പ് വന്ന പ്രതികരണങ്ങളും അങ്ങനെയാണ്. എപ്പോഴത്തേക്ക് മൃതദേഹം വീട്ടിലെത്തിക്കും? സംസ്കാര ചടങ്ങുകളുടെ വിശദാംശങ്ങളും.
ഗോകുൽ, ഡൽഹിയിൽ സൂര്യാഘാതമേറ്റ് മരിച്ച പോലീസ് ഓഫീസറുടെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ വീട്ടിലേക്ക് എത്തിക്കും. ചോറോടുള്ള വീടില വീടിന്റെ ഭാഗത്തേക്കാണ് ഇപ്പോൾ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. കൊണ്ടോട്ടിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കൊയിലാണ്ടി പിന്നിട്ടിട്ടുണ്ട്. വൈകാതെ തന്നെ ഇവിടെ വീട്ടിലെത്തും. നമുക്കറിയാം, വലിയ ഒരു വേദനാജനകമായ ഒരു അന്തരീക്ഷം തന്നെയാണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ മാതാവ് നേരത്തെ മരിച്ചിരുന്നു. പിതാവ് റിട്ടയർഡ് ഉദ്യോഗസ്ഥനായിട്ടുള്ള കൃഷ്ണൻ, അതുപോലെ തന്നെ ഭാര്യയും രണ്ട് മക്കളുമാണുള്ളത്. അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം ഈ നാടൊന്നാകെ ആ സങ്കട കണ്ണീരിലാണ്. നിരവധി പേരാണ് ഇപ്പോൾ ഈ വീട്ടിലെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊപ്പം വാർഡ് മെമ്പർ ജംഷിദ ടീച്ചർ കൂടി ചേരുന്നുണ്ട്. ടീച്ചർ, എങ്ങനെയാണ് സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്?
നാളെ രാവിലെ ഒൻപത് മണിക്കാണ് സംസ്കാര ചടങ്ങ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെയാണ് ഇങ്ങനൊരു വാർത്ത കേട്ടത്. വളരെ ഞെട്ടലോടായിരുന്നു കേട്ടിരുന്നത്. മിനേഷ് ചേട്ടനിപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് വർഷമായി ഇപ്പോൾ ഡൽഹി പോലീസ് സേവനമനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെയുള്ള പരിശീലനത്തിനിടെ സൂര്യാഘാതമേറ്റ് മരണപ്പെട്ടു എന്നാണ് വിവരം അറിഞ്ഞിട്ടുള്ളത്. കൂടുതലൊന്നും അറിഞ്ഞിട്ടില്ല. മറ്റു കാര്യങ്ങൾ നമ്മൾ തുടർന്ന് എല്ലാ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി മുമ്പോട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള തീരുമാനിക്കും. ഇപ്പോൾ അരമണിക്കൂർ കൊണ്ട് മിനീഷേട്ടൻ്റെ ബോഡി എത്തുമെന്നാണ് വിചാരിക്കുന്നത്.
ഗോകുല്, നിരവധി പേർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മെമ്പർ പറഞ്ഞതുപോലെ കുടുംബത്തെ സഹായിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ടായിരിക്കും മുന്നോട്ട് പോകുക. എന്തായാലും വലിയ ഒരു സംഘടനയിൽ തന്നെയാണ് നിരവധി പേർ ഈ സമയത്ത് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. അരമണിക്കൂറിനകം തന്നെ മൃതദേഹം ചോറോടുള്ള വീട്ടിലെത്തും. പിന്നീട് നാളെ രാവിലെ ആറ് മണി മുതൽ ഒൻപത് മണി വരെ ആയിരിക്കും പൊതുദർശനം ഉണ്ടാവുക. തുടർന്നായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഗോകുൽ.
ഡൽഹി പോലീസിൽ ഉദ്യോഗസ്ഥനായിരുന്ന ബിനീഷ് അവിടെ പരിശീലനത്തിനിടയിലാണ് സൂര്യാഘാതമേറ്റ് മരിച്ചത്. ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. കോഴിക്കോട് ചോറോട് സ്വദേശി. ആ നാടൊന്നാകെ ആ വിയോഗത്തിന്റെ വേദനയിലാണ്. സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ പങ്കുവച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക് സൊല്യൂഷൻസിന് വിദേശത്തും അക്കൗണ്ടെന്ന് ബി ജെ പി നേതാവ് ഷോൺ ജോർജ്. വിദേശത്തെ അക്കൗണ്ടിലേക്ക് കോടികളെത്തിയെന്നും ഇതിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് ഷോൺ ഹൈക്കോടതിയിൽ ഉപഹർജി നൽകി. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന ധനകാര്യ സ്ഥാപനത്തിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള എക്സാലോജിക് കൺസൾട്ടിംഗ് മീഡിയ സിറ്റി എന്ന അക്കൗണ്ടിലേക്ക് കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ട പണമെത്തിയെന്നാണ് പ്രധാന ആരോപണം. S N C Lavalin, P W C അടക്കമുള്ള കമ്പനികളും ഈ അക്കൗണ്ടിലേക്ക് പണം നൽകി. വിദേശത്തെ അക്കൗണ്ടിലെ പണമിടപാടുകൾ ആദായനികുതി റിട്ടേൺസിൽ കാണിച്ചില്ലെങ്കിൽ കർശന നടപടി വേണം. തനിക്ക് പൂർണ്ണ ബോധ്യമുള്ള കാര്യമാണ് പറയുന്നതെന്നും ആരോപണം തെറ്റെങ്കിൽ മുഖ്യമന്ത്രിക്ക് നടപടിയെടുക്കാമെന്നും Shone George.
S N C Lavalin കമ്പനിയിൽ നിന്നും Price Water House Coopers P W C ഈ കമ്പനിയിൽ നിന്നും വീണയുടെ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന ഈ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഞാനിത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിഞ്ഞ പതിനേഴാം തീയതിയും എസ് എഫ് ഐ ഒക്ക് ഇരുപത്തിയേഴാം തീയതിയും ഇത് സംബന്ധിച്ച് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പരാതി നൽകിയിട്ടുണ്ട്.
ജോയിന്റ് ആയിട്ടൊരു അക്കൗണ്ട് ഉണ്ട്.
ഇതിനിടെ വിദേശ അക്കൗണ്ട് ആരോപണം ഞെട്ടിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു.
ആ അക്കൗണ്ടിലേക്ക് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൽ നിന്നും എസ് എൻ സി ലാവലിൽ നിന്നും പണം വന്നിരിക്കുന്നു എന്നാണ് ആരോപണം.
അക്കൗണ്ട് സംബന്ധിച്ച കാര്യങ്ങളുണ്ടോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് വി ഡി സതീശൻ.
ഇങ്ങനൊരു അക്കൗണ്ട് ഉണ്ടോ ഇല്ലേ എന്ന് മുഖ്യമന്ത്രി മറുപടി പറയണം. പണം വന്നിട്ടുണ്ടോ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം.
ശരിയാണോ അല്ലെന്ന് അദ്ദേഹം പറയണ്ടേ? അദ്ദേഹമാണ് പറയേണ്ടത്. മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ മകളുടെ പേരിൽ അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടാവുകയും ജോയിന്റ് അക്കൗണ്ട് ഉണ്ടാവുകയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരാളുടെ ജോയിന്റ് അക്കൗണ്ട് ഉണ്ടാവുകയും അതിൽ നിന്ന് പണം വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ കാര്യമാണ്.
അതേസമയം C M R Exalogic Solutions വിദേശ ഇടപാട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഉപഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ഇ ഡിക്കും എസ് എഫ് ഐ ഒയ്ക്കും പരാതി നൽകിയതിന് പിന്നാലെയാണിത്. Twenty four Kochi. മൂന്നാറിലെ ഭൂമി കയ്യേറ്റത്തിൽ വീണ്ടും സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച് ഹൈക്കോടതി. വ്യാജ പട്ടയക്കേസിൽ ദേവികുളം മുൻ അഡീഷണൽ തഹസിൽദാർ രവീന്ദ്രനെതിരെ എന്ത് നടപടിയെടുത്തുവെന്ന് ഹൈക്കോടതി ചോദിച്ചു. കേസിൽ സി ബി ഐയെ സ്വമേധയാ കക്ഷി ചേർക്കുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി.
മൂന്നാറുമായി ബന്ധപ്പെട്ട വ്യാജ പട്ടയ കേസിൽ രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി നടത്തിയത്. നാൽപ്പത്തിരണ്ട് ഭൂമി കേസുകളിൽ സർക്കാർ കോടതിയിൽ തോറ്റു. എന്നിട്ടും എന്തുകൊണ്ട് അപ്പീൽ ഫയൽ ചെയ്തില്ലെന്ന് കോടതി ചോദിച്ചു. വ്യാജ പട്ടയ കേസിൽ ഗൂഢാലോചനാ കുറ്റം മാത്രം ചുമത്തിയത് തൃപ്തികരമല്ലെന്നും വൻ അഴിമതിയാണ് നടന്നതെന്നും കോടതി നിരീക്ഷിച്ചു. രവീന്ദ്രന് മാത്രമായി വ്യാജ പട്ടയം ഉണ്ടാക്കാനാകില്ല, പിന്നിൽ വേറെയും ചില ആളുകളുണ്ടാകും. കേസിൽ സി ബി ഐയെ സ്വമേധയാ കക്ഷി ചേർക്കുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. അതേസമയം ഉദ്യോഗസ്ഥരെ ഒഴിവാക്കാൻ കഴിയില്ലെന്ന് നിരീക്ഷിച്ച കോടതി അവർക്കും കേസിൽ ഉത്തരവാദിത്തമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. നാൽപ്പത്തിരണ്ട് കേസുകളിലും കൃത്യമായ അന്വേഷണം ഉണ്ടായില്ല. ഒരു കേസിൽ തഹസിൽദാർ തന്നെ പ്രതികൾക്ക് അനുകൂലമായെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. പ്രതികളെ വെറുതെ വിട്ട കേസുകളുടെ എണ്ണവും നിലവിലുള്ള കേസുകളുടെ സ്ഥിതിയും അറിയിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകി. ഇതിനിടെ വ്യാജ പട്ടയം വിതരണം ചെയ്തതിൽ എം ഐ രവീന്ദ്രനെതിരെ ക്രിമിനൽ കേസ് എടുത്തിട്ടില്ലെന്ന് സർക്കാർ ഹൈക്കോടതി അറിയിച്ചു. കേസ് മറ്റന്നാൾ വീണ്ടും പരിഗണിക്കും. Twenty four Kochi.
Thrissur പേരാമംഗലത്ത് ഓടിക്കൊണ്ടിരുന്ന K S R T C ബസ്സിൽ യുവതി പ്രസവിച്ചു. മലപ്പുറം തിരുനാവായ സ്വദേശിനി ഇരുപത്തിയേഴ് വയസ്സുള്ള യുവതിയാണ് പ്രസവിച്ചത്.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം. തൃശൂരിൽ നിന്നും തൊട്ടിപ്പാലം വരെ പോകുന്ന K S R T C ബസ്സിലാണ് യുവതിയും ഭർത്താവും സഞ്ചരിച്ചിരുന്നത്. ബസ് പേരാമംഗലം പിന്നിട്ടതോടെ യുവതിക്ക് കടുത്ത പ്രസവവേദന വരികയായിരുന്നു. ഇതോടെ ബസ് തിരിച്ച് അമല ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിന് മുന്നിലേക്ക് എത്തിക്കുകയായിരുന്നു. ഈ സമയത്തിനുള്ളിൽ തന്നെ പ്രസവത്തിന്റെ പകുതി ഘട്ടത്തിലേക്ക് എത്തിയിരുന്നു. ഉടൻ ആശുപത്രിയിലെ ഡോക്ടേഴ്സും നഴ്സസും ചേർന്ന് യാത്രക്കാരെ പുറത്തിറക്കിയ ശേഷം ബസ്സിനുള്ളിൽ വെച്ച് തന്നെ കുഞ്ഞിനെ സുരക്ഷിതമായി പുറത്തെടുക്കുകയായിരുന്നു. ഉടൻ അമ്മയെയും കുഞ്ഞിനെയും ആശുപത്രിയിലേക്ക് മാറ്റി. അമ്മയ്ക്കും പെൺകുഞ്ഞിനും ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ബസ് ജീവനക്കാരുടെയും അമല ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകരുടെയും സമയോചിത ഇടപെടലാണ് ബസ്സിലാണെങ്കിലും യുവതിക്ക് സുഖപ്രസവത്തിന് വഴിയൊരുക്കിയത്. Twenty four Thrissur.
ഇതോടെ ഗൾഫ് ഫോക്കസ് പൂർണ്ണമാകുന്നു. Good night.